ഒരു മഴക്കോട്ട് കാരണം തീവണ്ടികൾ വൈകിയോടി. മുംബൈയിലെ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. കനത്ത മഴയിൽ മുംബൈയിലെ ജീവിതം താറുമാറായതിന് പിന്നാലെയാണ് കേവലം ഒരു മഴക്കോട്ട് ട്രെയിൻ കാത്തുനിന്നവർക്ക് പണി കൊടുത്തത്. ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ടാം പ്ലാറ്റ്ഫോമിൽ തീവണ്ടി കാത്തിരിക്കുകയായിരുന്ന യുവാവ് മൂന്നാം പ്ലാറ്റ്ഫോമിലേക്കുള്ള സുഹൃത്തിന് മഴക്കോട്ട് കൈമാറുമ്പോഴാണ് അബദ്ധം സംഭവിച്ചത്. മഴയിൽ നിന്നും യുവതിയെ രക്ഷിക്കാനായി യുവാവ് മഴക്കോട്ട് പ്ലാറ്റ്ഫോമുകൾക്കിടയിലൂടെ എറിഞ്ഞുകൊടുക്കുകയായിരുന്നു. എന്നാൽ ഇത് പ്ലാറ്റ്ഫോമിന്റെ മേൽക്കൂരയിലുള്ള റെയിൽവേ ലൈനുകൾക്കൊപ്പം പരന്നുകിടക്കുന്ന ഇലക്ട്രിക് വയറിൽ കുടുങ്ങി. ഇതോടെ വണ്ടി കാത്തിരുന്ന ആളുകൾ ഓടിക്കൂടുകയും റെയിൽവേ ഉദ്യോഗസ്ഥർ വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തു. തുടർന്ന് നീളമുള്ള വടി കൊണ്ടുവന്ന് മഴക്കോട്ട് അവിടെ നിന്നും എടുത്തുമാറ്റി. ഇതിന് ഇരുപത്തി അഞ്ച് മിനിറ്റോളം സമയമെടുത്തു. അത്രയും സമയം തീവണ്ടികൾ വൈകിയോടുകയും ചെയ്തു. ഇതിനു പിന്നാലെ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.